മോട്ടോർ വാഹന വകുപ്പിൽ ഗൂഗിൾ പേ വഴി കൈക്കൂലി കേട്ടിട്ടുണ്ട്. കൈക്കൂലി എന്നൊക്കെ പറഞ്ഞാൽ കൈ മടക്കെന്നും പിന്നെ ടേബിളിൻ്റെ അടിയിൽ കൂടി കൊടുക്കുന്നതാണ് എന്നൊക്കെയുള്ള കാലം പോയി. ഇപ്പോൾ നമ്മൾ ഡിജിറ്റലായി. കൈക്കൂലി കൊടുക്കുന്നത് പോലും ഗൂഗിൾ പേയിലാണ്. ഒന്നും രണ്ടുമല്ല, ഏഴ് പോയിൻറ്റ് എട്ട് നാല് ലക്ഷം രൂപ, ഏഴ് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപയാണ് ഗൂഗിൾ പേ വഴി ഡിജിറ്റൽ കൈക്കൂലി കൊടുത്തത്. ഡിജിറ്റൽ കൈക്കൂലി ഇടപാടുകളുടെ രേഖകൾ റിപ്പോർട്ടർ ഇന്ന് പുറത്തുവിട്ടു. സംസ്ഥാനത്തെ എൺപത്തിയൊന്ന് മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ ഇരുപത്തിയൊന്ന് ഉദ്യോഗസ്ഥർക്ക് കുരുക്ക് മുറുകി. ഏജന്റുമാരിൽ നിന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും വിജിലൻസ് പിടിച്ചെടുത്തു. ആ റോഷി പാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Roshy, good evening Roshy. ഒന്നും രണ്ടുമല്ല, ഏഴ് ലക്ഷത്തിൽ അധികം രൂപയാണ് ഈ ഗൂഗിൾ പേ വഴി ഡിജിറ്റൽ കൈക്കൂലി കൊടുത്തത്. അപാരമായ ധൈര്യമാണ് അല്ലേ, സമ്മതിക്കണം. തെളിവുകൾ കൂടി ബാക്കി വയ്ക്കുന്ന കൈക്കൂലി. ഈ കോൺഫിഡൻസിനെ നമ്മൾ എന്താ വിളിക്കുക റോഷി?
അരുൺകുമാർ, സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് പൂർണ്ണമായും അഴിമതി മുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിജിലൻസ് ഇന്നലെ വൈകിട്ട് നാല് മുപ്പത് മുതൽ പരമാവധി ഓഫീസുകളിൽ പരിശോധന നടത്തിയത്. ഏതാണ്ട് എൺപത്തിയൊന്ന് മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ പരിശോധന നടത്തിയപ്പോൾ വലിയ രീതിയിൽ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ അഴിമതിയിലുണ്ടെന്ന് കണ്ടെത്തി ജി പേ വഴിയാണ് കൈക്കൂലി ഉദ്യോഗസ്ഥന്മാർ കൈപ്പറ്റിയത്. ഏതാണ്ട് ഏഴ് ദശാംശം എട്ട് നാല് ലക്ഷം രൂപയാണ് ജി പേ വഴി കൈക്കൂലി കൈപ്പറ്റിയത്. അതിൻ്റെ രേഖകളടക്കമാണ് റിപ്പോർട്ടർ പുറത്തുവിട്ടത്. ഇത് വിജിലൻസ് നടത്തിയ പരിശോധനയിൽ ഇത് കണ്ടെത്തിയിരിക്കുന്നു. വ്യാപകമായി അഴിമതി നടക്കുന്നു, രേഖകൾ കൃത്യമായി നൽകുന്നില്ല, അവരെ മടക്കി അയക്കുന്നു. പിന്നീട് ഏജന്റുമാർ വഴി എത്തുന്ന അപേക്ഷകൾ തീരുമാനമെടുക്കുന്നു, അവിടെ കൈക്കൂലി വാങ്ങുന്നു. അങ്ങനെ പതിനൊന്ന് ഏജന്റുമാരെ കണ്ടെത്തി അവരുടെ കൈവശം നിന്നും ഏതാണ്ട് ഒരു ലക്ഷത്തിലേറെ രൂപ പോലീസ് വിജിലൻസ് സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. അതിനു പുറമെ ചില ഓഫീസുകൾ, നിലമ്പൂരിലെ ആർ ടി ഓഫീസിലടക്കം പണം കണ്ടെത്തി ഏതാണ്ട് അമ്പതിനായിരം രൂപയോളം അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ സംസ്ഥാനത്ത് ഇനിയും വ്യാപകമായി തിരച്ചിൽ നടത്തുമെന്നാണ് വിജിലൻസ് മേധാവി മനോജ് എബ്രഹാം പറയുന്നത്.
Thank you Roshy. സമ്മതിക്കണം അല്ലേ, പണ്ടൊക്കെ കൈക്കൂലി കൊടുക്കുന്നത് നാലുപേരറിയാതെയാണ്. ഇപ്പോൾ ഡിജിറ്റൽ പേ വഴി ഒന്നാം തരം രേഖകൾ ഉണ്ടാക്കി കൈക്കൂലി കൊടുക്കുക. ഒന്നും രണ്ടുമല്ല, ഏഴ് ലക്ഷത്തിലധികം തുകയാണ് ഇങ്ങനെ കൈക്കൂലിയായിട്ട് കൊടുത്തത്. ഈ കൈക്കൂലി വാങ്ങുന്നവരുടെ ജാഗ്രതക്കുറവാണ് പലപ്പോഴും നമ്മുടെ നിരത്തുകളിൽ പൊലിയുന്ന ജീവനുകൾ.